ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു സാരി ലുക്കാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടൊന്നല്ല, എൻ്റെ കയ്യിലുള്ള കുട്ടി കുട്ടി പ്രൊഡക്റ്റുകളൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു സാരി ലുക്കാണ്. എനിക്ക് ഈ സാരി എന്നല്ല, എന്ത് ഡ്രസ്സ് ഇട്ടാലും നമുക്ക് ഇങ്ങനെയൊക്കെയാണ് ഒരുങ്ങാൻ അറിയത്തുള്ളൂ. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായും കണ്ടിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ പിന്നെ എന്തിനാ ടൈം കളയണേ, നമുക്ക് വന്ന കാര്യത്തിലോട്ട് കടന്നാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ മുഖമൊക്കെ ഒന്ന് ഫേസ് വാഷൊക്കെ ഇട്ട് കഴുകി വന്നിട്ടുണ്ട്. ഞാൻ ഓൾറെഡി രാവിലെ കുളി കഴിഞ്ഞതാണ്, എന്നാലും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഫേസ് ഒന്ന് വാഷ് ചെയ്ത് അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ മുഖം കഴുകിയപ്പോൾ ജസ്റ്റ് തലമുടിയൊക്കെ ഒന്ന് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തലമുടി ഒന്ന് കെട്ടി വെച്ച് കൊടുക്കാം. ഞാൻ ഈ കളറ് ബ്ലൗസാണ് കേട്ടോ ഇന്ന് ഇടാമെന്ന് വിചാരിക്കണേ. ശരിക്കും പറഞ്ഞാൽ ഈ ബ്ലൗസ് ഞാൻ വേറൊരു സാരിക്ക് മാച്ചായിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ ഈ കളറ് സാരിക്ക് ഇത് എടുക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് കൂടി നമുക്ക് നോക്കാമല്ലോ. അപ്പം ഞാൻ പോയിട്ട് ഇതേ വേഗം സാരിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, എനിക്ക് ഈ സാരി ഒറ്റയ്ക്ക് എടുക്കാനായിട്ട് ഒട്ടും അറിയില്ല. പിന്നെ അമ്മ, വല്യമ്മ അവരൊക്കെ നിന്നിട്ടാണ് എനിക്ക് സാരി ഉടുപ്പിച്ച് തരാറ് കേട്ടോ. ഞാനിന്ന് ഒറ്റയ്ക്കാണ് എടുത്തത്, കാരണം അമ്മ ഇന്ന് വീട്ടിലുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ സ്വയം ഇവിടെ ഷോൾഡറിൽ സാരി ഞാൻ തന്നെയാണ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് കറക്റ്റായിട്ടൊരു പെർഫെക്ഷൻ അങ്ങോട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ സാരിയൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യത്തിലോട്ടൊക്കെ പോവാം. എൻ്റെ സ്കിൻ ടൈപ്പ് എന്ന് പറയുന്നത് കോമ്പിനേഷൻ ടൈപ്പാണ്. അതായത് ചില ടൈമിൽ നല്ല ഡ്രൈ ആയിരിക്കും, ചില ടൈമിൽ ഓയിലായിരിക്കും. അപ്പോൾ നമ്മൾ ഈ മുഖമൊക്കെ കഴുകുമ്പോൾ ഫേസ് വാഷൊക്കെ കൂടുതലെടുത്ത് പോകണമെങ്കിൽ പെട്ടെന്ന് സ്കിന്ന് മുഖം ആകെ ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പം മുഖം നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുഖത്ത് തേക്കണൊരു ഫേസ് ക്രീം തേച്ചിട്ടുണ്ട്. അത് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സാരിയുടെ കാര്യം പറയുകയാണെങ്കിൽ എത്ര വട്ടം ഇവിടെ പിൻ ചെയ്തിട്ട് എനിക്കത് കറക്റ്റ് ആവണില്ല. അത് പിന്നീന്ന് നിന്നിട്ട് ആരെങ്കിലും ഇവിടെ സാരിയുടെ അത് പിൻ ചെയ്താലേ എനിക്ക് കറക്റ്റായിട്ട് കിടക്കുകയുള്ളൂ. എനിക്കെന്നല്ല, എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ ജസ്റ്റ് ഒരു പൗഡർ അറിയാത്ത പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പൊട്ട്, ഒരു ബ്ലാക്ക് പൊട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഞാൻ ഷോപ്പിലൊക്കെ പോകുമ്പോൾ കുറേ കല്ലൊക്കെ വെച്ചിട്ടുള്ള പൊട്ടുകളൊക്കെ കാണും, പക്ഷെ മേടിക്കാറുമുണ്ട്. പക്ഷേ എന്തോ എനിക്ക് അങ്ങനെയുള്ള പൊട്ടുകളൊന്നും ഇടുമ്പോൾ എനിക്കെന്തോ ഒരു ഭംഗിയില്ലാത്ത പോലെയാണ് എനിക്ക് തോന്നാറ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഐലൈനർ, നോർമൽ ഐലൈനറാണ്, അത് വെച്ചിട്ടൊന്ന് കണ്ണെഴുതി കൊടുത്തിട്ടുണ്ട്. എനിക്ക് താഴെ കൺമഷി അല്ലെങ്കിൽ ഐലൈനറൊന്നും എഴുതി കൊടുക്കണമെന്നൊന്നും അത്ര ഇഷ്ടമല്ല, കാരണം എൻ്റെ മുഖത്തിനകത്തൊട്ടും ഭംഗിയില്ലാത്ത പോലെയാണ് എനിക്ക് തോന്നാറുള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് മേലെ മാത്രം എഴുതിയിട്ട് വാലിട്ട് കൊടുക്കുക, അങ്ങനെയാണ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് സൈഡിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. ചില ടൈമിൽ കണ്ണെഴുതുമ്പോൾ ഒരു കണ്ണ് കറക്റ്റായിട്ട് ഉണ്ടാവും, പക്ഷെ മറ്റേ കണ്ണിന് ഒന്നെങ്കിൽ വാലിൻ്റെ ആ പോർഷൻ നല്ലപോലെ കൂടിയിട്ടുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ നല്ല ഏതെങ്കിലും ഒരു സൈഡ് കട്ട് ചെയ്തിട്ടുണ്ടാവും. ഇന്നെന്തോ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് അറിയാത്ത പോലെ നൈസായിട്ട് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് ഓൺലൈനായിട്ട് മേടിച്ചതാണ് ഈ ലിപ്സ്റ്റിക്ക്. ഞാൻ ഫോണിൽ കണ്ടപ്പോൾ കറക്റ്റ് ഇത് എൻ്റെ ഒരു സ്കിൻ ടോണിന് പറ്റിയൊരു ടൈപ്പ് ലിപ്സ്റ്റിക്ക് ആവുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അത് കയ്യിൽ കിട്ടിയപ്പോഴാണ് മനസ്സിലായത് ഞാനായിട്ടൊരു ബന്ധമില്ലാത്ത ലിപ്സ്റ്റിക്കാണ്. കറക്റ്റായിട്ട് എനിക്കത് സ്യൂട്ടാവുന്നുണ്ടാവില്ല എൻ്റെ മുഖത്തേക്ക്. എന്നാലും ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ലിപ് ലൈനർ, അതായത് ബ്രൗണോ ബ്ലാക്കോ ലിപ് ലൈനർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചതാണല്ലോ, അപ്പോൾ കളയാനും പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ കണ്ണെഴുതി കൊടുത്തു, പൊട്ട് തൊട്ടു, പിന്നെ ചെറുതായിട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്ര തന്നെയാണ് ഞാൻ ചെയ്യാറുള്ളൂ. ഇനി നമുക്ക് മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുക്കാം. ഹെയർ കെട്ടാൻ വേണ്ടി നിന്നപ്പോഴാണ് മനസ്സിലായത് കറക്റ്റായിട്ട് ഉണങ്ങിയിട്ടില്ല. അപ്പം ഞാൻ മുടി അഴിച്ചിട്ടിട്ട് ഫാനിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഉണങ്ങാനായിട്ട്. അപ്പോൾ നമുക്ക് ആ ഗ്യാപ്പിലൊരു കുഞ്ഞൊരു ജിമുക്ക കമ്മലിട്ട് കൊടുക്കാം. ഇതെൻ്റെ അച്ഛൻ ഗുരുവായൂരിൽ കണ്ടപ്പോൾ ഇഷ്ടമായിട്ട് മേടിച്ചു കൊണ്ട് വന്നതാണ് കേട്ടോ. ഒരു ചെറിയ ലൈറ്റ് പിങ്ക് കളറാണ് കമ്മൽ. അപ്പോൾ ഞാൻ അതിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനത്തെ വലിയ കമ്മലുകളൊന്നും അധികം ഉപയോഗിക്കാറില്ല. ഞാൻ എപ്പോഴും ഷോപ്പിലൊക്കെ പോകുമ്പോൾ കുഞ്ഞിയ സ്റ്റഡൊക്കെയാണ് സെലക്ട് ചെയ്യാറുള്ളൂ. പിന്നെ എനിക്ക് ആരെങ്കിലും ഇങ്ങനെ ഗിഫ്റ്റൊക്കെ ആയിട്ട് തരണതോ അല്ലെങ്കിൽ ഞാൻ അറിയാണ്ടൊക്കെ മേടിക്കണതായിട്ടുള്ള വലിയ കമ്മലുകളൊക്കെയാണ് എൻ്റെ കയ്യിൽ ഉണ്ടാവാറുള്ളൂ. അങ്ങനെ നമ്മൾ കമ്മലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ഹെയർ കെട്ടാൻ പോവുകയാണ്. തലമുടി കറക്റ്റായിട്ട് ഉണങ്ങി കിട്ടിയിട്ടൊന്നുമില്ല. നനഞ്ഞ മുടി കെട്ടുമ്പോൾ അത് കറക്റ്റായിട്ട് ഇരിക്കാറുമില്ല. എൻ്റെ നല്ല കോലൻ മുടിയാണ്, നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹെയറാണ്. അപ്പോൾ അത് നനഞ്ഞു കഴിഞ്ഞാൽ ആകെ കോല് പോലെയാണ് കിടക്കുക. അപ്പോൾ ഒന്നുകൂടി നല്ലപോലെ ഡ്രൈ ആയിട്ട് കിട്ടുമ്പോഴാണ് നല്ല കറക്റ്റായിട്ട് കിട്ടാറുള്ളൂ. അങ്ങനെ ഞാൻ കമ്മലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ഹെയർ കെട്ടാൻ പോവുകയാണ്. തലമുടിയാണെങ്കിൽ നല്ല രീതിയിൽ ഉണങ്ങിയിട്ടൊന്നുമില്ല. എനിക്കാണെങ്കിൽ ഈ നനഞ്ഞ തലമുടി കെട്ടിയിട്ട് എവിടേക്കും പോകാൻ ഒട്ടും ഇഷ്ടമില്ല. കാരണം ഞാൻ എത്ര വൃത്തിയിൽ കെട്ടാൻ നോക്കിയാലും അത് കറക്റ്റായിട്ട് കിടക്കില്ല. എൻ്റെ മുടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹെയറാണ്. അപ്പോൾ നല്ലപോലെ ഉണങ്ങി ഡ്രൈ ആയാൽ മാത്രമാണ് ഞാൻ വിചാരിച്ച പോലെ കിടക്കുകയുള്ളൂ തലമുടി. അങ്ങനെ ഞാൻ സെൻറ്റർ പാർട്ടീഷനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ സിമ്പിളായിട്ട് മുടി കെട്ടാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ട് നല്ല രീതിയിൽ മുടിയിലെ ചെട കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ട്. കുറച്ചൊരു 4 സ്ലൈഡും എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ കുറച്ച് ഹെയർ സെൻറ്ററിൽ നിന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പിരിച്ചിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ വീണ്ടും കുറച്ചും കൂടി ഹെയർ താഴത്തുനിന്ന് തന്നെ എടുത്തിട്ട് വീണ്ടും പിരിച്ചിട്ട് അതിൽ കൂടെ ജോയിൻ്റ് ആക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും താഴത്തുനിന്ന് വീണ്ടും ഹെയർ എടുക്കുക, പിരിച്ചിട്ട് അങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഈ ചെവിയുടെ ഭാഗം വരെ എത്തി കഴിഞ്ഞാൽ ഒരുമിച്ചെടുത്തിട്ട് അത് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരു ഭാഗം ഓക്കെ ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് അപ്പുറത്തെ സൈഡും നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ സെൻറ്ററിൽ നിന്നൊരു ചെറിയൊരു കുറച്ച് മുടി എടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് പിരിച്ച് കൊടുത്തിട്ട് അങ്ങനെ താഴെ താഴെ അങ്ങനെ അങ്ങനെ എടുത്തെടുത്ത് പോവുക. ചെവിയുടെ അവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ പിരിച്ച് വെച്ചിട്ടുള്ള മുടി ഉണ്ടല്ലോ കുറച്ച്, അതെല്ലാതും എടുത്തിട്ട് എന്തെങ്കിലും സ്ലൈഡ് കൊണ്ട് ഇങ്ങനെ കുത്തി വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എനിക്ക് ഏറ്റവും സിമ്പിളായിട്ട് കെട്ടാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ ഇപ്പോൾ ഞാൻ കെട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ പെട്ടെന്ന് ഇപ്പം അമ്പലത്തിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഇപ്പം നനഞ്ഞ മുടിയൊക്കെ ആവില്ല, അപ്പോൾ നമ്മൾ വേറെ രീതിയിലൊക്കെ ഹെയർ കെട്ടുമ്പോൾ നനഞ്ഞ ഹെയർ ആകുമ്പോൾ അത് കറക്റ്റായിട്ട് ഇരിക്കില്ല. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്ത് പോവാറാണ് ഞാൻ പതിവ്. അങ്ങനെ ഞാൻ ഹെയറൊക്കെ കെട്ടി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ തലമുടി കെട്ടാൻ വേണ്ടിയിട്ടേ ജസ്റ്റ് ആ ഫാനൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഫാൻ ഓഫ് ചെയ്ത കാരണം ഐലൈനർ ജസ്റ്റ് പരന്നിട്ടുണ്ടായിരുന്നു. ഞാനത് നോർമൽ ഐലൈനർ വെച്ചിട്ടാണ് കേട്ടോ എഴുതിയിട്ടുണ്ടായിരുന്നത്, വാട്ടർ പ്രൂഫ് ഒന്നല്ല, അതുകൊണ്ടാണ് പരന്നത്. എന്നിട്ട് ഞാൻ എൻ്റെ രണ്ട് സൈഡിൽ നിന്നും ചെറിയ ചെറിയ മുടികളൊക്കെ ഒന്ന് ഫ്രണ്ടിലേക്ക് വലിച്ചിടുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ ഹെയർ ആകെ വലിഞ്ഞ് മുറുകിയിരിക്കണ പോലെ എനിക്ക് ഫീലാവും. അത് കഴിഞ്ഞിട്ട് എല്ലാ ഹെയറും ഒരേപോലെ ഒന്ന് ചീപ്പൊക്കെ ഒന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഈരി കൊടുക്കുന്നുണ്ട്. ഒരേപോലെയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. എവിടെയെങ്കിലുമൊക്കെ പൊന്തി ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ബോറായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സാരി എടുത്തു കഴിഞ്ഞാൽ ചന്ദനം തൊടാന്നുള്ളത് എല്ലാവർക്കും നിർബന്ധമായിട്ടുള്ള കാര്യം തന്നെയാണല്ലോ. അപ്പോൾ എനിക്കും അതേപോലെ തന്നെയാണ്. ഞാനും കുറച്ച് ചന്ദനമൊക്കെ എടുത്തിട്ട് അത് നനച്ച് നെറ്റിയിലൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടിയത്. സാരിയുടെ look എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും എല്ലാവരും ചന്ദനമൊക്കെ തൊട്ടിട്ട് തന്നെയാണല്ലോ കാണാറ്. അപ്പോൾ അതിന് ശേഷമാണ് എൻ്റെ കയ്യിൽ വളയോ വാച്ചോ ഒന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് വള ഇരിപ്പുണ്ടായിരുന്നു. ഇത് ഞാൻ ജോലി ചെയ്യണോടത്തൊരു ചേച്ചി എനിക്ക് തന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു കൈമേൽ അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കൈമ കെട്ടിയത് എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു സിൽവർ കളറിലൊരു വാച്ചാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ look എന്ന് പറയുന്നത്. ഞാൻ ഇങ്ങനെയാണ് സാരിയൊക്കെ എടുക്കുമ്പോൾ റെഡി ആവാറുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഞാൻ 2-3 ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റായിട്ട് ഞാൻ ആ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏത് ഫോട്ടോയാണ് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.